ഹായ് ഗായ്സ്, ദുബായിലാവുമ്പം ഇക്ക എപ്പോഴും എന്നോട് ഇമ്മാൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ ഒരു വിഭവങ്ങളിൽ ഒന്നാണ് ഈ ഒരു ഐറ്റം. ഇതാണ് നല്ല മസൂരി പഴം പൊരിച്ചത്. കാണാൻ ഒരു ഉള്ളിവടാൻ്റെ ഒക്കെ ലുക്ക് ഉണ്ടെങ്കിലും ഇത് അതല്ല, ഇത് ഐറ്റം വേറെ. അപ്പോൾ guys, welcome to Ki and Mamma. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു കിയൂന് കൊടുത്ത് അപ്രൂവൽ വാങ്ങിയിട്ട് ബാക്കി വീഡിയോ ആവാമെന്ന്. അപ്പം കിയൂന് കൊടുക്കുന്ന വീഡിയോ ഇതിലുണ്ട്, പക്ഷെ ക്യൂ അപ്രൂവ് ചെയ്തോന്നുള്ളത് ലാസ്റ്റ് വരെ കണ്ടൊന്ന് നോക്കണേ. പൊതുവേ മധുരപ്രിയനാണെങ്കിലും എല്ലാ ഐറ്റംസും അങ്ങനെ മൂപ്പർക്ക് ഇഷ്ടപ്പെടാറില്ല. അപ്പം അവൻ അപ്രൂവ് ചെയ്തില്ലെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പം നമുക്ക് ഈ ഐറ്റം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നല്ല പഴുത്ത മസൂരി പഴമാണ് കേട്ടോ. എത്രത്തോളം പഴുപ്പുണ്ടോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. ഏത് പഴം എടുത്താലും മസൂരി പഴം പൊരിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് മസൂരി പഴം മസ്റ്റായിട്ട് വേണമെന്ന് ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ പഴം എടുത്ത് എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞ് സുന്ദരക്കുട്ടപ്പന്മാരാക്കുക. എന്നിട്ട് പിന്നെ അത് നമുക്ക് കുഴയ്ക്കാൻ പാകമുള്ളൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണേ. എട്ട് പഴമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഓൾറെഡി പഴത്തിന് നല്ല മധുരം ഉണ്ടാവും, എന്നാലും ഇച്ചിരിയും കൂടെ മധുരം കൂട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പഴത്തിൻ്റെ തരിയൊന്നും ഇല്ലാതെ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടി. അതിലേക്ക് ഒരു തരി ഉപ്പും ഒരു നുള്ളും സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുക. നമ്മൾ പഴം എടുത്തതിന് ശേഷം അരിപ്പൊടി കുറച്ചിട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കുക. പറ്റേ ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി കൂടിപ്പോയാലും ബുദ്ധിമുട്ടാട്ടോ, കൂടിപ്പോയി കഴിഞ്ഞാൽ നല്ലോണം ബലം വെക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പാകത്തിന് വേണം അരിപ്പൊടി ഇടാൻ. കൂടുതലാവാനും പറ്റില്ല, കുറവാകാനും പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചൊന്ന് സൈഡിലേക്ക് വെക്കുക. അതിന് ശേഷം നമ്മൾ പൊരിക്കുന്ന ചട്ടി എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പം കുഞ്ഞു കുഞ്ഞു കുഞ്ഞിതായിട്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുക. ഒരു സൈഡ് നായിന്ന് കാണുന്ന സമയത്ത് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഔട്ടർ കവറിങ് ഒക്കെ നല്ല ബ്രൗണായി വരണം കേട്ടോ, അതാണ് ഇതിൻ്റെ വേവ്. ലൈറ്റ് ബ്രൗൺ അല്ല, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് വരുന്നവരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ദാ ഈ ഒരു കളർ കണ്ടോ, ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് കോരാം. അപ്പം ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ പൊതുവേ പഴംപൊരിയൊക്കെ കഴിക്കുമ്പം നല്ല ചൂടോടെ കൂടെ ക്രിസ്പിയായി കഴിക്കാനാണല്ലോ ടേസ്റ്റ്. ഇത് ക്രിസ്പിയായി കഴിക്കാനും ടേസ്റ്റാണ്, പിന്നെ ആറുംതോറും അതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും. അങ്ങനെയാണ്. അപ്പം നിങ്ങളതാക്കി നോക്കുമ്പം ആദ്യം ചൂടോടൊന്ന് കഴിച്ചു നോക്കുക, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ലോണം ആറിയിട്ടൊന്ന് കഴിച്ചു നോക്കുക. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ ഉണ്ടാവുക. അപ്പം ചിലർക്ക് ചിലപ്പം നല്ല ക്രിസ്പിയായി കഴിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ലോണം ആറി ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബാച്ചും കൂടെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കരിഞ്ഞു പോകരുത് കേട്ടോ. ഞാൻ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് വാഴയിലയിലിട്ടാലോ എന്ന്. അങ്ങനെ മൂപ്പരെന്നെ തൊടിയിലേക്ക് ഇറങ്ങി നല്ല ഭംഗിയുള്ള വാഴയില നോക്കി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബാക്കിൽ ക്യാമറ ഒക്കെ ആയിട്ട് വന്നപ്പം മുഖം കാണിക്കരുത് മുഖം കാണിക്കരുതെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പുറംതിരിഞ്ഞ് എനിക്ക് വാഴയില തരുന്ന സീനാണത്. അപ്പോൾ മിഷൻ സക്സസ്, നമുക്ക് നല്ല ഭംഗിയുള്ളൊരു വാഴയില കിട്ടിയിട്ടുണ്ട്.
ഇപ്രാവശ്യം റംബൂട്ടാനൊക്കെ ഇങ്ങനെ നിറച്ചും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എല്ലാം പൊഴിഞ്ഞു പോവാ, ഒന്നും പഴുക്കുന്നില്ല, എല്ലാം പൊഴിയുന്നു. എന്തെങ്കിലും വഴിയുണ്ടോ? ആർക്കെങ്കിലും അറിയോ? എല്ലാം പൊഴിഞ്ഞു പോവാണ്. നല്ല നല്ല ഭംഗിയുള്ള റംബൂട്ടാനുകളുണ്ട്, ഭംഗിയുള്ളതല്ല, നിറച്ച് റംബൂട്ടാൻസ് ഉണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് മൂക്കുന്നില്ല.
അപ്പോൾ നമ്മുടെ പഴം പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ ഷെഫിനെ ടേസ്റ്റ് ചെയ്യാൻ ഏൽപ്പിക്കുകയാണ്. ദാ ഷെഫ് എത്തിയിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ ഞം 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 പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ ചൂടുണ്ടോ നോക്കി അതിനുള്ളിൽ ആ ഒരു ക്രിസ്പിൻ്റെ സാധനമൊക്കെ മാറ്റിയിട്ട് ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ക്യൂട്ടന്. ക്യൂതാ ട്രൈ ചെയ്യുന്നുണ്ട്.
ഏ
അതിനിടയിൽ ഉമ്മ ഫ്രെയിമിലോട്ട് വരുന്നു എന്ന് കണ്ടപ്പം ഉമ്മ മെല്ലെ സൈഡിലോട്ട് മാറി എന്നെ എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് മാറിയിട്ടുണ്ട്.
ചൂടില്ല.
അപ്പം ഇപ്പം ദാ ക്യൂട്ടന് കൊടുത്തുകൊണ്ടിരിക്കുക.
ഉള്ളത്തെ കൊടുത്താൽ മതി ഇപ്പൊ. ഉള്ളത്തെ ഉള്ളത്തെ ഇഷ്ടാവും.
അപ്പോൾ ദാ ഇനിയാണ് അഭിപ്രായം അറിയണ സമയം. ഇഷ്ടമായാലും ക്യൂ ക്ലാപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ദാ ഇപ്പം കൊടുത്ത് ഇഷ്ടമായപ്പോൾ ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം കണ്ടില്ലേ, മെയിൻ ഷെഫിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഐറ്റം നിങ്ങൾ ഒരിക്കലും ട്രൈ ചെയ്യാതിരിക്കരുത്. പൊതുവേ എനിക്ക് നമ്മൾ നോർമൽ പഴംപൊരി ഉണ്ടല്ലോ, അത് അങ്ങനെ ഇഷ്ടമില്ല. പഴം വരുന്ന ഐറ്റംസ് അങ്ങനെ ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ ഈ ഒരു ഐറ്റം എന്തോ ഇഷ്ടമായി. ഒരുപാട് മധുരമില്ല, എന്നാൽ ക്രിസ്പിയാണ്, എന്നാൽ സോഫ്റ്റാണ്, അങ്ങനെ ഒരു ഐറ്റമാണിത്. ഞാനിത് ദുബായിൽ നിന്ന് ഉമ്മാനോട് അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടാക്കിയപ്പോഴും ഇതുപോലെ ആ ഒരു ടേസ്റ്റ് വന്നിട്ടില്ല. ഈ ഒരു പഴവും അതേപോലെ തന്നെ ഉമ്മാൻ്റെ റെസിപ്പിയും ഒക്കെ സെറ്റായി വന്നപ്പോഴാണ് അതിനൊന്നുകൂടി ടേസ്റ്റ് കൂടിയത്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ പഴം പൊരിച്ചത് ചൂടോടെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് തണുത്തിട്ട് കഴിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട്
ചൂടോടെ ക്രിസ്പി ആയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. പിന്നെ ചൂടാറിന് ശേഷം കഴിച്ചു നോക്കാം. എന്നിട്ട് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ വേറെ എണ്ണക്കടികളെ പോലെ അല്ല, ഉണ്ണിയപ്പൊക്കെ പോലെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ചാലും യാതൊരു കേടും ഉണ്ടാവില്ല. അപ്പം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye.